മെറ്റാസ്റ്റാറ്റിക് റിനെൽ സെൽ കാഴ്സിനോമ എന്ന അസുഖം പിടിപ്പെട്ട വെണ്ടല്ലൂർ സ്വദേശി ഗിരീഷ് പി കെയുടെ ചികിത്സാ ധനസഹായാർത്ഥം ഗിരീഷ് ചികിത്സാ സഹായ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. 40 ലക്ഷം രൂപയാണ് ചികിത്സക്കായി ചിലവ് വരുന്നതെന്നും നാട്ടുകാരനു വേണ്ടി നാട് ഒറ്റക്കെട്ടായി ഈ ഉദ്യമം നിർവഹിക്കുമെന്നും അതിലേക്കുള്ള ആദ്യപടിയാണ് ബിരിയാണി ചലഞ്ചെന്നും സംഘാടകർ അറിയിച്ചു. 5000-ത്തിലധികം ആളുകൾ ബിരിയാണി ചലഞ്ചുമായി സഹകരിച്ചെന്നും ചികിത്സാ സഹായങ്ങളായി നിരവധി പേർ സഹായിച്ചു കൊണ്ടിരിക്കുകയാണെന്നും സംഘാടകർ പറഞ്ഞു.
ഏകദേശം ഒരുവിധം എല്ലാവരും സ്പോൺസർ ചെയ്ത പൈസകൾ, വിറക്, വാഹനങ്ങൾ, പലചരക്ക്, അതിലേക്ക് വേണ്ട പച്ചക്കറികൾ, അതിലേക്ക് വേണ്ട പാചക തൊഴിലാളികൾ, വാഹനങ്ങൾ, എല്ലാം ഓരോ സംഗതികൾക്കും നമ്മൾ ഓടി നടക്കുമ്പോൾ അതെല്ലാം സ്പോൺസറായിട്ട് നൽകിക്കൊണ്ട് ഒരു നാടൊന്നാകെ ഈ ഉദ്യമത്തിൻ്റെ പിറകിലുണ്ടായിട്ടുണ്ട്. ഇതിനോട് പുറമെ ഈ ഓഡിറ്റോറിയം, ഈ അനുഗ്രഹ ഓഡിറ്റോറിയം, അങ്ങനെ ഏതൊരു വസ്തു എടുത്ത് നോക്കുകയാണെങ്കിലും അതൊക്കെ നമുക്ക് സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്താൻ പറ്റിയിട്ടുണ്ട്. 40 ലക്ഷം രൂപയോളം കണ്ടെത്തുക എന്നുള്ളത് വലിയൊരു റിസ്ക്കാണ്. അതിലേക്കുള്ള ഒരു ചുവടുവെപ്പ് മാത്രമാണ് ഈ ബിരിയാണി ചലഞ്ച്. ഇനിയും മറ്റു മാർഗങ്ങൾ നമ്മൾ തേടേണ്ടിയിരിക്കുന്നു. ചികിത്സാ ധനസഹായത്തിലേക്ക് ഒരുപാട് ആളുകൾ പൈസ സംഭാവന ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ ഈ ബിരിയാണി ചലഞ്ച് വേറൊരു പദ്ധതിയായിട്ടാണ് നമ്മൾ കണ്ടത്. ഇനി അതിലേക്ക് ഈ 40 ലക്ഷം എന്ന വലിയൊരു സംഖ്യയിലേക്ക് നമ്മൾ എത്തേണ്ടതുണ്ട്. അതിന് വേണ്ട വേറെ വ്യത്യസ്തമായ മാർഗങ്ങൾ നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. അതിനെല്ലാം ഈ നാട്ടുകാരെ എല്ലാം മറന്ന് ഒന്നിച്ച് അവരുടെ കൂടെ നിൽക്കണം, ആ കുടുംബത്തോടൊപ്പം നിൽക്കണം. അതിനു വേണ്ടിയിട്ട് എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഇനിയും ഉണ്ടാവണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഇതിനോട് നമ്മളോട് സഹകരിച്ച എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
പഞ്ചായത്ത് അംഗങ്ങളായ സുനിത കെ വി, ഷഫീദ ബേബി, രാമകൃഷ്ണൻ പി പി, രമേശ് K T എന്നിവർ നേതൃത്വം നൽകി.